ഞാൻ അന്ന് ആലോചിച്ചിട്ടോ വ്യൂസിനോ ലൈക്സിന് വേണ്ടിയിട്ടല്ല പ്രസവിച്ചത്.
You believed in the script.
Ex I know I believed in my baby.
ആ.
My baby got the script. ഞാൻ ഇന്നും പറയണത്, ആ സിനിമ വന്നത് for my baby. My baby decided ഈ ലോകത്ത് അവൾക്ക് എങ്ങനെ വരണമെന്ന്. മനസ്സിലായോ? ഞാനല്ല ബ്ലെസ്സി ഏട്ടനെ. അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സി ഏട്ടൻ എന്നെ ഒരു ഒന്നിനും കാസ്റ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും പറയാം, ബ്ലെസ്സി ഏട്ടാ, you came in my life for my because of my baby. You were her director, not my director. You understand? ഇത് അവർ ചെയ്യണത് അവരുടെ അവർക്കൊരു അവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്, അല്ലാതെ whatever they are. So that is why they are doing it. So I am I am very happy for them. They are all making good amount of money because of that. Fantastic. I only understood one thing is, ഞാൻ ഒരു ഡെക്കേഡ് മുമ്പെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.
ചെയ്തിരുന്നത്.
ഛേ, ഇന്ന് പ്രസവിക്കാൻ പറ്റണമെങ്കിൽ പറ്റണേ.
ഈ നമുക്കിപ്പോഴും പ്ലാൻ ചെയ്യാമല്ലോ.
അതെ ബ്ലെസ്സി ഏട്ടാ, കളിമൺ ടു.